Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തെ polytechnic ഡിപ്ലോമ റെഗുലർ അഡ്മിഷന് വേണ്ടിയുള്ള വൺ ടൈം രജിസ്ട്രേഷൻ പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ദീർഘിപ്പിച്ചിരിക്കുന്നു. polytechnic admission allotment തീയതികൾ നോക്കാം. അപേക്ഷയുടെ ഓൺലൈൻ സമർപ്പണം അവസാനിക്കുന്നത് പതിനാറ് ആറിലാണ്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതിയും പതിനാറ് ആറാണ്. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും ട്രയൽ അലോട്ട്മെന്റും വരുന്നത് പതിനെട്ട് ആറിലാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അവ തിരുത്തുന്നതിനുള്ള അവസാന തീയതി ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അന്തിമ റാങ്ക് ലിസ്റ്റും ഫസ്റ്റ് അലോട്ട്മെന്റും വരുന്നത് ഇരുപത്തഞ്ച് ആറിലാണ്. ഒന്നാം അലോട്ട്മെന്റ് ലഭിച്ചവർ അഡ്മിഷൻ എടുക്കേണ്ട അവസാന തീയതി മുപ്പത് ആറ് വരെയാണ്. രണ്ടാമത്തെ അലോട്ട്മെന്റ് അഞ്ച് ഏഴിലാണ്. രണ്ടാം അലോട്ട്മെന്റ് ലഭിച്ചവർ അഡ്മിഷൻ എടുക്കേണ്ട അവസാന തീയതി പത്ത് ഏഴാണ്. നോഡൽ polytechnic കോളേജിൽ ജില്ല തിരിച്ചുള്ള കൗൺസിലിംഗ് നടക്കുന്നത് പതിനഞ്ച് ഏഴ് മുതൽ ഇരുപത്തൊന്ന് ഏഴ് വരെയാണ്. അപേക്ഷിച്ചിട്ടും അഡ്മിഷൻ ലഭിക്കാത്തവർക്ക് ഈ സന്ദർഭത്തിൽ കൗൺസിലിംഗ് രജിസ്റ്റർ ചെയ്ത് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ക്ലാസുകൾ ആരംഭിക്കുന്നത് ഇരുപത്തിമൂന്ന് ഏഴിലാണ്. സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് സ്പോട്ട് അഡ്മിഷൻ വരുന്നത് ഇരുപത്തെട്ട് ഏഴ് മുതൽ ഒന്ന് എട്ട് വരെ. സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏഴ് എട്ട് മുതൽ പന്ത്രണ്ട് എട്ട് വരെയാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് പതിനാല് എട്ടിലാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.